ഐശ്വര്യ രജനീകാന്ത് കോട്ടയത്തെത്തി ഇന്റർവ്യൂ ചെയ്ത എൽസമ്മയെപ്പറ്റി പലരും കേട്ട് കാണും. എന്നാൽ ആരാണ് ഈ എൽസമ്മയെന്ന് നിങ്ങൾക്കറിയാമോ? നഴ്സുമാരുടെ ഈ ദിവസം Elsamma Joseph എന്ന വ്യക്തിയെ തന്നെയാണ് നമ്മൾ അറിയേണ്ടത്.
ആദ്യമായിട്ട് ഞാൻ വാർഡിലേക്ക് ചെല്ലുമ്പോൾ ഒരു നാല് വയസ്സുള്ള കുട്ടി എൻ്റെ ലാസ്റ്റ് ബ്രത്ത് എടുക്കുന്നതാണ് ഞാൻ കാണുന്നത്. അത് അത് നമുക്കെനിക്ക് ഇപ്പോഴും എനിക്കത് ഓർമ്മയിൽ നിൽക്കുകയാണ്.
പതിനേഴ് വർഷങ്ങൾക്ക് മുൻപാണ് മെഡിക്കൽ രംഗത്ത് നിന്ന് എൽസമ്മ റിട്ടയർ ചെയ്തത്.
നമ്മുടെ രമേശ് ചെന്നിത്തലയൊക്കെ എൻ്റെ പേഷ്യൻ്റായിരുന്നു ഒരു സമയത്ത്. അന്ന് ഇടിവെട്ടുണ്ടായിട്ട് വന്നപ്പം കാർഡിയോളജി വാർഡിൽ എൻ്റെ പേഷ്യൻ്റായിട്ട് കിടന്ന ആളാണ്.
കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകളിലും മറ്റുമായി മുപ്പത്തിനാല് വർഷത്തെ സേവനം.
അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരുപോലെയായി. അവർക്കെല്ലാം പിന്നെ നിസ്സഹായ അവസ്ഥയല്ലേ. തലവേദന എന്ന് പറഞ്ഞാൽ ഇരുപത് വയസ്സുള്ള പയ്യൻ വന്നിട്ട് തലവേദന വന്ന് മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ അവനങ്ങോട്ട് മരിച്ചു പോവുക.
വേദനകളിൽ നിന്ന് എൽസമ്മ എന്ന ഈ നഴ്സമ്മ കൈപിടിച്ച് കയറ്റിയവർ ഒട്ടനവധി.
എൻ്റെ പേര് Elsamma Joseph. ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത നേഴ്സിംഗ് ഓഫീസറാണ്. എനിക്ക് മുപ്പത്തിനാല് വർഷം സർവീസുണ്ട്. ആദ്യം സ്റ്റാഫ് നേഴ്സായിട്ടായിരുന്നു പോസ്റ്റിങ്. ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഹെഡ് നേഴ്സായി. അത് കഴിഞ്ഞ് ഗ്രേഡ് ടു നേഴ്സിംഗ് സൂപ്രണ്ടായി, ഗ്രേഡ് വൺ നേഴ്സിംഗ് സൂപ്രണ്ടായി, ഞാൻ നേഴ്സിംഗ് ഓഫീസറായി. അവസാനത്തെ എട്ട് വർഷം ഗസറ്റ് പോസ്റ്റായിരുന്നു. വളരെ സന്തോഷമായിട്ട് വളരെ നമ്മൾ ആസ്വദിച്ച് ഔദ്യോഗിക ജീവിതകാലം അവസാനിപ്പിച്ചതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നേഴ്സിംഗ് എന്താണെന്ന് പോലും എനിക്കറിയില്ല. എത്ര പഠിക്കാനുണ്ടെന്നൊന്നും എനിക്കറിയാൻ മേല. എൻ്റെ വിചാരം ഈ യൂണിഫോമൊക്കെ ഇട്ട് അങ്ങ് നടന്നാൽ മതി, രോഗികളെയൊക്കെ മരുന്നൊക്കെ എടുത്ത് കൊടുത്തൊക്കെ നടന്നാൽ മതി എന്നായിരുന്നു എൻ്റെ വിചാരം. അപ്പം ഞാനൊരിക്കൽ എൻ്റെ ഒരു ഒരു ബൈസ്റ്റാൻഡറായിട്ട് എനിക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ അന്ന് മെഡിക്കൽ കോളേജാണ്, അവിടെ എനിക്ക് നിൽക്കേണ്ടി വന്നു. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേന് ഈ നേഴ്സിംഗ് സ്റ്റുഡൻസ് കുറേ പേര്, ഒരു പത്ത് നാൽപ്പത് പേര് ഒന്നിച്ചിങ്ങനെ നടന്നു വരിക. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല രസം കാണാൻ, നല്ല പിന്നെ ഉടുപ്പൊക്കെ ഇട്ട്, പിന്നെ അന്ന് ഫ്രോക്കാണ്, ഫ്രോക്കും സോക്സും ഒക്കെ ഇട്ട് ഇവിടെ ഇവിടെയാണ് തൊപ്പി വെക്കുന്നത്. അങ്ങനത്തെ ഈ പ്രാവിൻ്റെ ചിറക് പോലത്തെ തൊപ്പിയൊക്കെ വെച്ച് നല്ല രസം കാണാൻ. അയ്യോ, ഞാനത് നോക്കി നിന്നു. അന്നേരം എനിക്ക് തോന്നി ഈ ഈ ഡ്രസ്സ് എനിക്കൊന്ന് ഇടണം, ഈ ഡ്രസ്സ് ഇട്ട് എനിക്ക് നേഴ്സിങ്ങിന് പോകണമെന്ന്. അങ്ങനെ ആ ഡ്രസ്സ് കണ്ടുകൊണ്ടാണ് ഞാൻ പിന്നെ ആപ്ലി ആദ്യം വന്ന ആപ്ലിക്കേഷൻ അയച്ചു. ആദ്യം ഞാൻ ആദ്യമായിട്ട് അയച്ച ആപ്ലിക്കേഷനാണത്. അതെന്നെ സെലക്ട് ചെയ്തു. അന്നൊക്കെ പി എസ് സി സെലക്ട് ചെയ്തിട്ട് നമുക്ക് ട്രെയിനിങ് തന്ന് പോസ്റ്റ് ചെയ്യുക. അങ്ങനെ സെലക്ഷൻ കിട്ടി. എഴുപത്തൊന്ന് ജനുവരി ഒന്നാം തീയതി ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് സ്റ്റുഡൻ്റായിട്ട് ജോയിൻ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് മുപ്പത്തിനാല് വർഷത്തെ സർവീസായി. പിന്നെ ഇപ്പം ഇപ്പം റിട്ടയർ ചെയ്തിട്ട് പതിനേഴ് വർഷമായി.
കല്യാണം ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് നേഴ്സിംഗ് അഡ്മിഷൻ കിട്ടുന്നത്. എനിക്ക് പതിനേഴ് വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് കല്യാണം ഫിക്സ് ചെയ്ത് എൻ്റെ പപ്പ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞു അപ്പായുടെ സഹോദരങ്ങളൊക്കെ അധികം പിന്നെ ആയുസില്ലാത്തവരാണ്, അപ്പായുടെ സഹോദരല്ല അപ്പായുടെ അപ്പൻ്റെ സഹോദരങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞാനും അങ്ങനെ പെട്ടെന്ന് മരിച്ചു പോയാൽ നിങ്ങൾ രണ്ട് പെൺകുട്ടികളല്ലേ, അപ്പോൾ ഒരാളെങ്കിലും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കാര്യം സേഫ് ആയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് പഠിക്കാൻ പോകണം, എനിക്ക് പഠിക്കണം, എനിക്ക് എനിക്ക് ജോലി വേണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പം ഞാൻ എന്നിട്ട് ആപ്ലിക്കേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ ചെറുക്കൻ്റെ ആൾക്കാരൊക്കെ വീട്ടിലോട്ട് വന്ന് ഫിക്സ് ചെയ്യാൻ വരുന്നതിൻ്റെ നാലഞ്ച് ദിവസം മുമ്പ് എനിക്ക് ഇപ്പോൾ ഇത് ഓർഡർ വന്നു, ട്രെയിനിങ്ങിന് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ ഓടിപ്പോയപ്പോൾ ഹസ്ബൻഡ് അന്ന് അറിയാമായിരുന്നു, ഞാൻ ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു പോയിട്ട് വരാൻ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കല്യാണം ഞാൻ ഞാൻ നാല് വർഷത്തെ ട്രെയിനിങ് വരെ പുള്ളിക്കാരൻ വേറെ കല്യാണമൊക്കെ വന്നു. പുള്ളി അത് വേണ്ട ഇത് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന് നാല് വർഷം കഴിഞ്ഞ് എൻ്റെ കോഴ്സ് കഴിഞ്ഞ് എൻ്റെ പിറ്റേ ദിവസം കല്യാണമായിരുന്നു. സ്റ്റാഫ് നേഴ്സായിരുന്ന കാലത്ത് നമുക്ക് അടുത്ത ഡ്യൂട്ടിക്കാർ വന്ന് ഹാൻഡ് ഓവർ ചെയ്യാൻ നമുക്ക് പോരാൻ ഒക്കുകയില്ല. നൈറ്റ് ഡ്യൂട്ടിക്കാണെങ്കിലും ഈവനിങ് ഡ്യൂട്ടിക്കാണെങ്കിലും നമ്മൾ അടുത്ത ഡ്യൂട്ടിക്കാർ വന്നിട്ട് ഓരോ പേഷ്യൻറ്റിൻ്റെയും കാര്യം ഹാൻഡ് ഓവർ ചെയ്യണം. അത് എന്നിട്ട് ആ റിപ്പോർട്ട് രാവിലത്തെ നമ്മുടെ ഡ്യൂട്ടി സമയത്തെ റിപ്പോർട്ട് മുഴുവൻ അവരെ കേൾപ്പിച്ചത് കേട്ട് ആർക്കൊക്കെ ഇനി അടുത്ത ഇഞ്ചക്ഷൻ കൊടുക്കാനുണ്ട്, ആർക്കൊക്കെ മെഡിസിൻ കൊടുക്കാനുണ്ട്, ആർക്കൊക്കെ കൊടുത്ത് ഇതെല്ലാം പറഞ്ഞിട്ടേ പോരാൻ പറ്റുള്ളൂ. അപ്പം ഈ വരുന്ന ആളുടെ ബസ്സൊന്ന് മിസ് ചെയ്ത് പോയി എങ്കിൽ അവർ താമസിച്ചാണ് വരുന്നെങ്കിൽ അവർ അരമണിക്കൂർ താമസിച്ചാൽ നമ്മളും പോരാൻ അരമണിക്കൂർ താമസിക്കും. അങ്ങനെയാണ്. പക്ഷേ ഒത്തിരി നേഴ്സസ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം വീട്ടിൽ ചെല്ലുമ്പം ഹസ്ബൻഡ് വഴക്ക് പറയും, അമ്മായിമ്മ വഴക്ക് പറയുന്നൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. എൻ്റെ ഹസ്ബൻഡ് ഒരിക്കലും എന്നെ വഴക്ക് പറഞ്ഞിട്ടില്ല. പുള്ളിക്കത് പേഷ്യൻസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ എത്ര താമസിച്ചാലും പുള്ളിക്കത് വിഷയമല്ല. ആ സാരമില്ല, നീ അതങ്ങ് ചെയ്തിട്ട് പോന്നാൽ മതി, വീട്ടിലെ കാര്യം നമുക്ക് മാനേജ് ചെയ്യാമല്ലോ എന്ന് പറയും. അങ്ങനെ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കാര്യവും വളരെ ഭംഗിയായിട്ട് എൻ്റെ സർവീസ് തീർക്കാൻ പറ്റി. മക്കൾക്ക് പിന്നെ ഞാൻ കൂടെ നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എന്നാൽ പറ്റത്തില്ലല്ലോ. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി വരും. ക്രിസ്മസിന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി വന്നിട്ടുണ്ട്, ഈസ്റ്ററിന് നൈറ്റ് ഡ്യൂട്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് ക്രിസ്മസിനന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. എനിക്ക് എന്നെ കാർഡിയോളജി വാർഡിലായിരുന്നു, എല്ലാവരും ക്രിസ്ത്യൻസാണ്. അപ്പോൾ നമുക്ക് ടേൺ വരുന്നവർക്ക് നൈറ്റ് എടുത്തല്ലേ പറ്റുള്ളൂ. ഞങ്ങൾ രണ്ട് രണ്ട് നഴ്സസും പിന്നെ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നൊരു ക്രിസ്ത്യൻസായിരുന്നു. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയായപ്പം പുള്ളി ഒരു കേക്കും ഒക്കെ വാങ്ങിച്ച് പിള്ളേരെ രണ്ടുപേരെ സ്കൂട്ടറിലിരുത്തി രാത്രി അവിടെ വന്ന് ഐ സിയുവിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടി മുട്ടി ഞങ്ങളുടെ ഡോക്ടർ ചെന്ന് കതക് തുറന്നപ്പോഴത്തേന് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞിട്ട് ഈ കേക്ക് ഇങ്ങ് തന്ന്. അങ്ങനെ പുള്ളി അങ്ങനെ അങ്ങനെ സഹകരിക്കുന്ന ആളായിരുന്നു. അത്ര മനസ്സിലായത് ഡോക്ടർ ചോദിച്ചത് പ്രതിഷേധമാണോ എന്ന് ചോദിച്ചു. പ്രതിഷേധമല്ല, പുള്ളിക്കാരത്തേക്ക് കേക്ക് മുറിക്കാൻ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്ന കഴിഞ്ഞ് പിന്നെ അവിടുത്തെ എല്ലാം അങ്ങ് വിട്ടു ഞാൻ. ഹോസ്പിറ്റലിൽ നിന്ന് പോരുമ്പം അവിടുത്തെ എല്ലാം അവിടെ അങ്ങ് ഇട്ടേച്ച് പോരും. ഇവിടെ വരുമ്പോൾ ഇവിടെ ഇവിടുത്തെ കാര്യം മാത്രം. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ വീട്ടിലെ കാര്യം, അയ്യോ ഞാൻ കറി വെച്ചിട്ടില്ലല്ലോ, അല്ലെ അത് ആഹാരം ഉണ്ടാക്കിയില്ലല്ലോ, അതൊന്നും ഞാൻ ചിന്തിക്കുകയല്ല. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ കാര്യം മാത്രം, ഇങ്ങോട്ടൊന്നും നോക്കാനേ പോലെ. അല്ലെങ്കിൽ നമുക്ക് ടെൻഷനാവും. ഇപ്പം ഞാനിവിടെ ചില ദിവസം രാവിലെ എഴുന്നേറ്റ് എനിക്ക് ഏഴരയ്ക്ക് യൂണിഫോമിൽ ഉൾപ്പെടണം. അപ്പോൾ രാവിലെ നാലരയ്ക്കും അഞ്ചിനുമൊക്കെ എഴുന്നേറ്റെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ എനിക്കത് സർവൻസ് ഒന്നും ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ വെളുപ്പിനെ ഒന്നൊന്നര ആകുമ്പോഴേ കിടക്കുകയുള്ളൂ. പിന്നെ നാല് മണിയാകുമ്പോൾ എഴുന്നേക്കും. എന്നാലും ഞാനിന്നിട്ട് എല്ലാം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പം എൻ്റെ മോക്കെന്ന് എട്ടൊമ്പത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഞാൻ പറയും, മോളെ ഒരു കുറ്റി പുട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോവുക കേട്ടോ, നീ എന്നിട്ട് പിന്നെ ബാക്കി ഉണ്ടാക്കിക്കോണം എന്ന് പറയും. അങ്ങനെ പിന്നെ അവൾ കൊച്ച് അവൾ പപ്പ സഹായിക്കും, അവർ രണ്ട് അവർക്കുള്ളത് അവരുണ്ടാക്കിയെടുക്കും. അങ്ങനെയൊക്കെ ഞാനങ്ങോട്ട് പോകും. ഒരു ദിവസം പോയപ്പം പുട്ട് കുത്തിക്കൊണ്ട് പോയി പുട്ടുകുറ്റിയുടെ ചില്ലൂടെ കൊണ്ടങ്ങ് പോയി. അവിടെ ചെന്ന് എടുത്തപ്പോഴത്തേക്ക് അയ്യോ ഇവരെങ്ങനെ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കൂട്ടുകാർക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
നഴ്സിംഗ് ജീവിതത്തിനിടയിൽ കണ്ട കാഴ്ചകൾ തന്നെ ഒരുപാട് പഠിപ്പിച്ചെന്ന് എൽസമ്മ പറയുന്നു.
ആദ്യമായിട്ട് ഞാൻ വാർഡിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങളെ നേഴ്സിങ്ങിനെ എടുത്തു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് എന്നെ ടെമ്പറേച്ചർ നോക്കാനും പിന്നെ ഹെയർ അറ്റൻഡ് ചെയ്യാനും ഒക്കെ പഠിപ്പിച്ചിട്ട് വാർഡിലേക്ക് വിട്ട്. ആദ്യം ഞാൻ പീഡിയാട്രിക്സ് വാർഡിലായിരുന്നു എനിക്ക് ഡ്യൂട്ടി. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ഹെഡ് നേഴ്സിനെ ആദ്യം കാണണമെന്നാണ് ഞങ്ങളുടെ ട്യൂട്ടേഴ്സ് പറയുന്നത്. അപ്പം ഞങ്ങൾ ഹെഡ് നേഴ്സിനെ കാണാൻ വേണ്ടി ഞങ്ങൾ മൂന്നാല് പേരുണ്ട്. അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ സിസ്റ്റർ ഒരു ട്രീറ്റ്മെൻറ്റ് റൂമിനകത്തായിരുന്നു, സീരിയസ് ആയിട്ടുള്ള പേഷ്യൻസിനെ കിടത്തുന്ന റൂമിൽ. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നപ്പം കയറി ചെല്ലുമ്പം ഒരു നാല് വയസ്സുള്ള കുട്ടി എൻ്റെ ലാസ്റ്റ് ബ്രത്ത് എടുക്കുന്നതാണ് ഞാൻ കാണുന്നത്. അത് അത് നമുക്കെനിക്ക് ഇപ്പോഴും എനിക്കത് ഓർമ്മയിൽ നിൽക്കുകയാണ്. നാല് വയസ്സുള്ള ലിസമ്മ, നാല് വയസ്സെന്ന് പറഞ്ഞൊരു കുട്ടി, പിന്നെ ബ്ലഡ് ക്യാൻസർ ആയിരുന്നു അതിന്. അത് അവസാനത്തെ അതിൻ്റെ വൃത്താണ് നമ്മൾ കാണുന്നത്. അത് കണ്ടപ്പം തന്നെ നമുക്ക് ഭയങ്കര, അതിപ്പോഴും എൻ്റെ മനസ്സിലങ്ങനെ നിൽക്കുകയാണ്. അയ്യോ ഞങ്ങൾക്ക് ദൈവം കഴിഞ്ഞാൽ സിസ്റ്ററാന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ എടുത്തു പറയാവുന്ന ആൾക്കാർ ഉണ്ട്. അതിലൊന്നെന്നാന്ന് വെച്ചാൽ ഒരു എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് എൺപത്തിരണ്ട് കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു മാരാമൺ കൺവെൻഷന് പോയ ഒരു പോയ വഴിക്കൊരു ബസ് മറിഞ്ഞ് മാവേലിക്കര മാവേലിക്കര സ്വദേശമുള്ള ഒരു മൂന്ന് പെൺകുട്ടികളും അവരുടെ അപ്പനും അമ്മയും കൂടി അപകടത്തിൽപ്പെട്ടു. അതിൽ രണ്ട് പെൺകുട്ടികളുടെ കാല് പിന്നെ കാലിൻ്റെ കണങ്കാലിൻ്റെ അവിടെ വെച്ച് അങ്ങോട്ട് ഒടിഞ്ഞിട്ട് പിന്നെ എല്ലെല്ലാം പൊടിഞ്ഞ് ആകെപ്പാടെ അങ്ങ് വികൃതമായിപ്പോയി. അത് ഒരു ഒന്നര ഒരു ആറ് മാസം ഞങ്ങൾ അവിടെ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ചികിത്സിച്ചിട്ടും അതങ്ങോട്ട് കരിയുന്നില്ല, അത് പിന്നെ പഴുത്ത് പഴുത്ത് അങ്ങനെ കരിയുന്നില്ല. അപ്പോൾ അന്നത്തെ ഡോക്ടർ സാറ് പറഞ്ഞു, ഇതെന്തിനാ ഇത്രയും ദിവസം വെച്ചോണ്ടിരുന്നത്, ഇതങ്ങ് പിന്നെ മുറിച്ച് കളഞ്ഞാൽ മതിയായിരുന്നല്ലോ എന്ന് സാറ് പറഞ്ഞു. ഇത് ഇത്രയും നാളൊക്കെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതന്ന് അങ്ങ് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് പിന്നെ ജൂനിയർ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വിഷമം അത് കേട്ടപ്പോൾ, അയ്യോ പതി പന്ത്രണ്ട് വയസ്സ് ഒരു കൊച്ചിന് പതിമൂന്ന് വയസ്സ്, രണ്ടുപേരുടെ കാല് മുറിച്ചാലത്തെ ഗതി. ഞാനന്നേരം സാറിനോട് പറഞ്ഞു, സാറേ ഞാനൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് മുറിച്ചാൽ മതി. ആ സിസ്റ്റർ ഡ്രസ്സ് ചെയ്ത് നോക്കിക്കോളാൻ പറഞ്ഞു. ഞാനങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ട് ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് കരിയാൻ തുടങ്ങി. അത് ആ പിന്നെ ആംപ്യൂട്ടേഷൻ എന്നുള്ളത് അങ്ങ് മാറ്റി അത് കാല് ഒരു ഒരു വർഷത്തോളം ചെയ്തേണ്ടി വന്ന ആ ചികിത്സയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. അപ്പോൾ അവരും വലുതായി, രണ്ടുപേരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞു, അവർക്ക് മക്കളായി. അവരെല്ലാം ഇപ്പോഴും എന്നെ കഴിഞ്ഞ ദിവസവും കൂടെ എന്നെ വിളിച്ച് അത്രയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, എപ്പോഴും പ്രാർത്ഥനയിൽ ഓർക്കുമെന്ന് എന്നോട് പറയുന്നുണ്ട്. അതൊരു വലിയ സംതൃപ്തിയാണ്.
വിഷമം തോന്നിയ സന്ദർഭമെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഒരു ഇരുപത്താറ് വയസ്സുള്ള പയ്യൻ പിന്നെ പട്ടി കടിച്ചിട്ട് പേളകി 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 കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. പേളകിയാൽ പിന്നെ അത് അവരങ്ങ് പോയി എന്നുള്ളതുള്ളൂ. അത് ഇപ്പോഴാണല്ലോ അങ്ങനെ തന്നെയാണ്. അപ്പം അതിനെ കൊണ്ടുവന്ന് വെള്ളം കുടിക്കാൻ നോക്കുമ്പം വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. വെള്ളം കുടിക്കാൻ വെള്ളം കാണുമ്പം പേടി വരും അവർക്ക്, വെള്ളം കുടിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ പ്രധാന ലക്ഷണം. പിന്നെ വെട്ടം കാണാൻ പാടില്ല. എന്നിട്ട് ആ കുട്ടിയെ കൊണ്ടുവന്ന് എൻ്റെ എൻ്റെ വാർഡിലാണ് കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്ത്. എന്നിട്ട് ചെറിയൊരു മുറിക്കകത്തിട്ട് അങ്ങ് അടയ്ക്കുക നമ്മൾ. അത് കഴിഞ്ഞപ്പോഴത്തേന് അവന് ബി എക്ക് ബി എ അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു. എന്നിട്ട് അന്നേരം തൊട്ട് പിന്നെ വൊമിറ്റിംഗ് ഉണ്ടാകും. അപ്പം ശരീരത്തിലെ വെള്ളം മുഴുവൻ അങ്ങനെ പോവുകയും ചെയ്യും, വെള്ളം കുടിക്കാനും പറ്റുകയില്ല. അങ്ങനത്തെ അവസ്ഥ. അപ്പം നല്ല ചുമന്ന് തുടുത്തിരിക്കുന്ന പിള്ളേരൊക്കെ പിറ്റേ ദിവസം അങ്ങോട്ട് അല്ലേ നമ്മളെന്നാ പറയുക, പിന്നെ മുഖമെല്ലാം അങ്ങ് ഉണങ്ങി വരണ്ട് കണ്ണൊക്കെ കുഴിഞ്ഞ് അങ്ങനത്തെ ഒരു സ്റ്റേജിലായി പോകും അവർ. അപ്പോൾ ആ പയ്യൻ വന്നിട്ട് അവൻ്റെ അവൻ്റെ കൂട്ടുകാരൊക്കെ എന്നാ കോളേജിൽ പഠിക്കുന്ന കൂട്ടുകാരെല്ലാം കൂടി വന്നു. അവരോടെല്ലാം അവനെല്ലാം പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്, നീ എൻ്റെ ഒരുത്തനോട് പറഞ്ഞു, ഒരാളോട് പറഞ്ഞ് നീ എൻ്റെ പെങ്ങളെ കല്യാണം കഴിക്കണം കേട്ടോ, ഒരുത്തനോട് പറഞ്ഞു അവൻ്റെ ലവറിനെ നീ എടാ എൻ്റെ കൂട്ടുകാരൻ നീയല്ലേ, നീ അവളെ കല്യാണം കഴിച്ചോണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കും. നമുക്കതൊരു സങ്കടം വരും. അവസാനം ഒരു എന്തായാലും ഫോർട്ടി എയ്റ്റ് അവേഴ്സിനകം അവർ മരിക്കും. അങ്ങനെ ആ കുട്ടി മരിച്ചപ്പോൾ നമുക്കൊരു വിഷമം തോന്നി. അതൊരു ഇതാണ്, അത് കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് വിഷമം. നമ്മളെന്ത് ചെയ്താ എന്ത് ചെയ്താലും രക്ഷപ്പെടുത്താൻ എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന് വിചാരിച്ചാലും പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അത് ഒരു വിഷമമായിട്ട് എനിക്കിപ്പോഴും തോന്നുന്നുണ്ട്. ഈ ഫീൽഡിൽ ചെന്നപ്പം തന്നെ നമുക്ക് മനസ്സിലായി നമ്മൾ മനുഷ്യനെന്ന് പറയുന്ന ഒന്നുമല്ല. ഏഹ് ഒരു ചെറിയ പനി വന്നാൽ തീർന്നു. നമ്മൾ ഒരു കുട്ടി തലവേദന എന്ന് പറഞ്ഞ ഇരുപത് വയസ്സുള്ള പയ്യൻ വന്നിട്ട് തലവേദന വന്ന് മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ അവനങ്ങോട്ട് മരിച്ചു പോവുക. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, അവൻ്റെ വീട്ടുകാരെ പോലും അറിയിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു നിമിഷം പോലും വേണ്ട മനുഷ്യന് പോകാൻ. അപ്പം നമ്മൾ ജീവിതം എന്ന് പറയുന്ന ഒന്നുമല്ല. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ മനുഷ്യർക്ക് നന്മ മാത്രം ചെയ്യുക എന്നുള്ളതാണ് നല്ലത്. അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരുപോലെയായി, അവർക്കെല്ലാം പിന്നെ നിസ്സഹായ അവസ്ഥയല്ലേ. കലക്ടർ വരെ എൻ്റെ പേഷ്യൻ്റ് ആയിരുന്നിട്ടുണ്ട്. കലക്ടർ, ജഡ്ജി, അങ്ങനെയുള്ള വലിയ വലിയ നമ്മുടെ മിനിസ്റ്റർ, നമ്മുടെ രമേശ് ചെന്നിത്തലയൊക്കെ എൻ്റെ പേഷ്യൻ്റായിരുന്നു. ഒരു സമയത്ത് അന്ന് ഇടിവെട്ടുണ്ടായിട്ട് വന്നപ്പം കാർഡിയോളജി വാർഡിൽ എൻ്റെ പേഷ്യൻ്റായിട്ട് കിടന്ന ആളാണ്. അങ്ങനെ അങ്ങനെ എല്ലാവരും പലരും നമ്മുടെ ടി ടി എം ജേക്കബ് സാറിൻ്റെ സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി, അങ്ങനെയുള്ള ഒത്തിരി പേരെ എനിക്ക് പേഷ്യൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ മഹാരാജാവ്, പിന്നെ തിരുവിതാംകൂർ മഹാരാജാവ് ഉണ്ടല്ലോ, അദ്ദേഹം എൻ്റെ പേഷ്യൻ്റായിരുന്നു തിരുവനന്തപുരത്ത് ന്യൂറോ I സിയിൽ. അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ. അതുപോലെ തന്നെ നമ്മൾ ബെഗേഴ്സും വരും നമുക്ക്. പക്ഷേ എല്ലാവരും ഒരുപോലെയാണ്. എല്ലാ പേഷ്യൻ്റ് എന്നുള്ള നിലയിൽ നമുക്കവരെല്ലാം ഒരുപോലെയാണ്. ഒരു സന്തോഷകരമായിട്ട് ചിരിച്ചുകൊണ്ട് വേണം പേഷ്യൻ്റെ അടുത്ത് നിൽക്കാൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളങ്ങോട്ട് ചെന്നിട്ട് അവർക്കൊരു ടെൻഷൻ ഉണ്ടാക്കാൻ പാടില്ലല്ലോ പേഷ്യൻസിന്. അവർ അയ്യോ സിസ്റ്റർ വരുമ്പോൾ എൻ്റെ കാര്യം ശരിയാകും, സിസ്റ്റർ വരട്ടെ എന്ന് വിചാരിക്കുക. അങ്ങനെ വേണം പേഷ്യൻ്റ് നമ്മളെപ്പറ്റി വിചാരിക്കാൻ. അതല്ല അയ്യോ ആ സിസ്റ്റർ ഇങ്ങോട്ട് വരുമല്ലോ എൻ്റെ ദൈവമേ ഇനിയിപ്പോൾ എന്നാ ചെയ്യും അങ്ങനെ വിചാരിച്ചാൽ എന്ത് ചെയ്യും നമ്മൾ? നമ്മളെപ്പറ്റി അങ്ങനെയല്ല, നമ്മളെപ്പറ്റി എപ്പോഴും നന്നായിട്ട് വിചാരിക്കണം. നമ്മൾ ചെല്ലുന്ന അവർക്കൊരാശ്വാസമായിരിക്കണം.
ഇനി എൽസമ്മയെ വൈറലാക്കിയ ഐശ്വര്യ രജനീകാന്തിന്റെ വരവിനെപ്പറ്റി അറിയാം.
സ്റ്റുഡൻ്റ് ആയിരുന്നപ്പം തന്നെ നമുക്കൊരു ക്യാൻസറിൻ്റെ ഒരു പിന്നെ ഡോക്ടറുണ്ടായിരുന്നു, ഡോക്ടർ സി പി മാത്യു. അദ്ദേഹം കേരളത്തിലെ തന്നെ കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ആളാണ്. പിന്നെ ക്യാൻസർ, അന്നൊക്കെ ക്യാൻസറിന് സ്പെഷ്യലിസ്റ്റുകളൊന്നും ഇല്ലാത്ത സമയമാണ് ഞാനൊക്കെ ചെറുതായിരുന്ന കാലത്ത്, ചെറുതെന്ന് പറഞ്ഞാൽ ജൂനിയറായിരുന്ന കാലത്ത്. അപ്പോൾ സാറ് ഇത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ എച്ച് ഒ ഡി ആയിട്ടിരുന്ന പുള്ളിയാണ്. അപ്പോൾ ആ സാറിനെ പറ്റി കൂടെ വർക്ക് ചെയ്തവരാരെ ഇപ്പോഴത്തെ ചീഫിന് അറിയത്തില്ല. ഇപ്പോഴത്തെ doctor H O D doctor സുരേഷാണ്. ആ സുരേഷിന് അവരെ അറിയത്തില്ലാത്തതുകൊണ്ട് അദ്ദേഹം തന്നെ അറിയാം, എന്നുവെച്ചാൽ പഠിക്കുന്ന കാലം തൊട്ട് എന്നെ ശരിക്കും അറിയാവുന്നതുകൊണ്ട് ആ നമുക്ക് സിസ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹമാണ് കൂട്ടിക്കൊണ്ട് വന്നത്. സി പി മാത്യു സാറിനെ അറിയാം എന്നുള്ളത് സാറിനെ പറ്റി ഒരു ഡോക്യുമെൻ്ററി അവരെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അതിന് സാറിനെ പറ്റി വിവരങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിൾ, നല്ല കുട്ടി, അതുപോലെ ഒരു അത്ര വലിയൊരു താരജാടയൊന്നുമില്ല. എനിക്ക് എൻ്റെ അടുത്ത വീട്ടിലെ ഒരു കൊച്ചു കയറി വരുന്ന പോലെ എനിക്ക് തോന്നിയുള്ളൂ. അത്രയ്ക്ക് നന്നായിട്ട് എനിക്ക്, അതുകൊണ്ട് എനിക്കൊരു ടെൻഷനും ഉണ്ടായില്ല, ഒരു ഞെട്ടലും ഉണ്ടായില്ല, ഒന്നുമില്ല, വളരെ ഇതായിട്ട് പോയി.
വിദേശത്തേക്ക് പോകണമെന്ന് കരുതിയെങ്കിലും പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തിനും ആഗ്രഹത്തിനും മുന്നിൽ എൽസമ്മ കേരളത്തിന്റെ മാത്രം നഴ്സമ്മയായി.
പുറത്തേക്ക് പോകണമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്തു. എനിക്ക് എന്നെ സൗദിക്ക് പോകാനെല്ലാം റെഡിയായതുമാണ്. അപ്പോൾ എൻ്റെ പിന്നെ എൻ്റെ അപ്പായ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞു, മോളെ നീ പോകണം, ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, അപ്പോൾ ആ ആൺകുട്ടികളില്ലാത്തതിൻ്റെ ഒരു കുറവ് ഞാൻ പരിഹരിക്കുന്നു എന്നാണ് അപ്പ എപ്പോഴും പറയുന്നത്. ഏഹ് അപ്പം ഞാനങ്ങനെ എല്ലാ കാര്യത്തിനും അവരുടെ എല്ലാ കാര്യത്തിനും ഞാൻ തന്നെയാണ്. അപ്പം എൻ്റെ മദറിൻലോയ്ക്കും ഇഷ്ടമില്ല, അമ്മയ്ക്ക് ഭയങ്കര വിഷമം. പിന്നെ അപ്പ എന്നോട് പറഞ്ഞു, നീ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച പോലും എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മോളെ, നീ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് വിഷമമായി. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ മദറിൻലോ പറഞ്ഞു, അന്നേരം ഒന്നും പറഞ്ഞില്ല, ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാൻ ഒരു കാര്യം ചെയ്യുന്നത് എന്നാണെന്നറിയാവോ, ഞാൻ അതിരമ്പുഴപ്പള്ളിയിലൊരു നേർച്ച നേർന്ന് കുഞ്ഞുമോള് പോകരുതെന്ന് വിചാരിച്ചിട്ട്, എൻ്റെ വീട്ടിലെ പേര് കുഞ്ഞുമോളെന്നാണ്, പോകരുതെന്ന് വിചാരിച്ച് ഞാനൊരു നേർച്ച നേർന്നു എന്ന് എന്നോട് പിന്നെ പറയുക. അപ്പോൾ പിന്നെ പിന്നെ എൻ്റെ മോൻ അന്ന് ഒന്നര രണ്ട് രണ്ട് രണ്ടര വയസ്സേ ഉള്ളൂ. അവനും പറഞ്ഞു, മമ്മ പോകണ്ട, അമ്മ പോയി കഴിഞ്ഞാൽ ആ പ്ലെയിനെ തന്നെ തിരിച്ച് വരാമെങ്കിലേ പോകാവുള്ളൂ, അല്ലെങ്കിൽ അവിടെ ചെന്ന് എനിക്കൊരു കളിപ്പാട്ടമൊക്കെ മേടിച്ചുകൊണ്ട് ഞാൻ തിരിച്ച് വരണം, അങ്ങനെയാണെങ്കിൽ പോയാൽ മതി, അല്ലെ ഞാൻ ആ തെങ്ങിൻ്റെ ചോട്ടിൽ പോയിരുന്ന് കരയുമെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ പിന്നെ ഞാൻ ആ വേണ്ടാന്ന് വെച്ചു. പിന്നെ ഹസ്ബൻഡും നിർബന്ധിച്ചില്ല, ഓ പോകണ്ട പോട്ടെ, നമുക്ക് എന്തിനാ പോകുന്നത്, നമുക്കിപ്പോൾ അത്യാവശ്യം ഉള്ളതൊക്കെ ഉണ്ട്, നമുക്ക് ജീവിക്കാനുള്ള മാർഗ്ഗം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ആ ശരി, അങ്ങനെ ആട്ടെന്ന് വെച്ചു. എല്ലാവരും എൻ്റെ നേഴ്സിങ്ങിൻ്റെ കൂട്ടുകാരെല്ലാവരും ഞാൻ വിളിക്കാറുണ്ട്. പിന്നെ എൻ്റെ കൂടെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ആൾ ആൾക്കാർ വരെ എനിക്കിപ്പോഴും കൂട്ടുള്ളവരുണ്ട്. ഞാനത് ഫ്രണ്ട്ഷിപ്പ് ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ട് പോകുന്ന ആളാണ്. എനിക്ക് ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഭയങ്കര ഇതാണ്. എൻ്റെ ഹസ്ബൻഡും അങ്ങനത്തെ ആളായിരുന്നു കേട്ടോ. പുള്ളിയുടെ എല്ലാവരും കൂട്ട് ബാല്യകാല സുഹൃത്തുക്കൾ അവസാനം വരെയും കൂട്ടുകാരായിരുന്നു. അതുപോലെ തന്നെ ഞാനും.
ഇപ്പം എനിക്ക് ഒത്തിരി പിന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. പള്ളിയിൽ പള്ളിയിൽ കാര്യങ്ങളുണ്ട്. പിന്നെ സെൻറ്റ് വിൻസെൻറ്റ് ഡി പോൾ സൊസൈറ്റി എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു സൊസൈറ്റി ഉണ്ട്. അത് പാവങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അപ്പം ഞാൻ നാല് വർഷമായിട്ട് ഞാൻ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അതിൻ്റെ മുമ്പത്തെ നാല് വർഷം ഞാൻ അതിൻ്റെ കാഷ്യറായിരുന്നു. ഇപ്പോഴും ഞാൻ അതിന് സജീവമായിട്ടുണ്ട്. അപ്പം പാവപ്പെട്ട പേഷ്യൻസ്, വിധവകൾ, പിന്നെ മക്കളില്ലാത്തവർ, അങ്ങനെയുള്ളവരെ, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരെയൊക്കെ നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിക്കുക. പിന്നെ മറ്റുള്ള എല്ലാ തരത്തിലും ഹോസ്പിറ്റലിൽ പോകണം നമ്മൾ സഹായിക്കുക. അങ്ങനെ എല്ലാ തരത്തിലും സഹായിക്കുന്നുണ്ട്. അങ്ങനെ അതാണ് ഞാൻ പിന്നെ മെയിനായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ.
സ്നേഹബന്ധങ്ങൾ മുറുകെ പിടിച്ച് വേദനിക്കുന്നവർക്ക് ആശ്വാസമായി ദൈവത്തിന്റെ ഈ മാലാഖ ഇവിടെ തന്നെ ഉണ്ടാകും.